നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സുരക്ഷാ സഹകരണത്തിന് ഇന്ത്യയുമായുള്ള വ്യാപാര സഖ്യം നിർണായകമെന്ന് വൈറ്റ് ഹൌസ്. വ്യാപാര ചർച്ചയ്ക്കായി US സംഘം ബുധനാഴ്ച ഇന്ത്യയിലെത്തും. വീണ്ടും അന്താരാഷ്ട്ര കരാർ നേടി കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഒപ്പിട്ടത് ഇലക്ട്രിക് ട്രാൻസ്വേഴ്സ് ടഗ് ബോട്ടുകൾ നിർമ്മിക്കാനുള്ള കരാറിൽ. RBIയുടെ വീണ്ടും ഒരു പലിശ നിരക്ക് കുറയ്ക്കൽ ഉടനുണ്ടാകില്ല. നിരക്ക് നിലനിർത്താൻ സാധ്യത. പണപ്പെരുപ്പ ഡാറ്റ നിർണായകമെന്ന് റിപ്പോർട്ട്. പലിശ നിരക്ക് കുറച്ചതിന്റെ നേട്ടത്തിനായി നിക്ഷേപകർ അമിതാവേശം ഒഴിവാക്കണം, പക്വത കാണിക്കണമെന്നും മുന്നറിയിപ്പ്. രൂപയുടെ മൂല്യം വിപണി തീരുമാനിക്കുന്നതാവണമെന്ന് ധനമന്ത്രി. രൂപയുടെ മൂല്യമിടിവ് കയറ്റുമതി മേഖലയ്ക്ക് പ്രയോജനമെന്നും വിശദീകരണം. വിശദമായ വാർത്തകൾ നോക്കാം. സുരക്ഷാ സഹകരണത്തിന് ഇന്ത്യയുമായുള്ള വ്യാപാര സഖ്യം നിർണായകമെന്ന് വൈറ്റ് ഹൌസ്. വ്യാപാര ചർച്ചയ്ക്കായി US സംഘം ബുധനാഴ്ച ഇന്ത്യയിലെത്തും.
ട്രംപ് ഭരണകൂടത്തിന്റെ നാഷണൽ സെക്യൂരിറ്റി സ്ട്രാറ്റജി റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഇന്തോ പസഫിക് മേഖലയിലെ സുരക്ഷാ സഹകരണത്തിനായി ഇന്ത്യയുടെ സംഭാവന ഉറപ്പാക്കാൻ US ഇന്ത്യയുമായുള്ള വാണിജ്യ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തണമെന്നാണ് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നത്. ഇതിനായി ഇന്ത്യ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളെ US സാങ്കേതികവിദ്യയുടെ ശക്തിയിലേക്ക് കൊണ്ടുവരണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. ധനകാര്യം, AI, സാങ്കേതികവിദ്യ എന്നിവയിലെ USന്റെ നേട്ടം ഉപയോഗിച്ച് കയറ്റുമതി വിപണി കെട്ടിപ്പടുക്കാനുള്ള കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കണമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. അതേസമയം ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ അടുത്ത ഘട്ട ചർച്ചകൾ ഡിസംബർ 10 മുതൽ 3 ദിവസത്തേക്ക് ന്യൂഡൽഹിയിൽ നടക്കാനിരിക്കെയാണ് ഇത്തരമൊരു റിപ്പോർട്ട് വന്നിരിക്കുന്നത്. US Deputy Trade Representative Rick സിറ്റ്സറാണ് US സംഘത്തെ നയിക്കുന്നത്. ഉഭയകക്ഷി വ്യാപാര കരാറിന്റെ ആദ്യഘട്ടം അന്തിമമാക്കാനുള്ള നിർണായക നീക്കമാണ് ഇപ്പോൾ നടക്കുന്നതും. ഈ ചർച്ചയുടെ ഫലം ഓഹരി വിപണിയിലും കയറ്റുമതി കമ്പനികളിലും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അതേസമയം US സുരക്ഷാ തന്ത്രം നേരിട്ട് സാമ്പത്തിക നയങ്ങളിലേക്ക് കടന്നുവരുമ്പോൾ ഇന്ത്യൻ കയറ്റുമതി മേഖലയ്ക്ക് ഇത് വെല്ലുവിളിയാണ്. തന്ത്രപരമായ നീക്കങ്ങൾ സാമ്പത്തിക മേഖലയിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരത്തിലാണ് ഇന്ത്യ US വ്യാപാര കരാർ വരുന്നതെങ്കിൽ നിക്ഷേപകരും ജാഗ്രതയിൽ തുടരേണ്ടി വരും. News desk, MyFin TV.
വീണ്ടും അന്താരാഷ്ട്ര കരാർ നേടി കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഡെൻമാർക്ക് കമ്പനിക്ക് വേണ്ടി ഇലക്ട്രിക് ട്രാൻസ്വേഴ്സ് ടഗ് ബോട്ടുകൾ നിർമ്മിക്കാനുള്ള കരാറിലാണ് ഒപ്പിട്ടത്.
കപ്പലുകളെ തീരത്തേക്ക് അടുപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന ചെറുബോട്ടുകളാണ് ടഗ് ബോട്ടുകൾ എന്നറിയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള നാല് ഇലക്ട്രിക് ബോട്ടുകളാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിച്ചു നൽകേണ്ടത്. ഗ്രീൻ ഷിപ്പിംഗ് രംഗത്ത് നേടിയ ഈ കരാർ ഇന്ത്യയുടെ Make in India, Maritime India Vision 2030, Maritime Amrit Kaal Vision 2047 എന്നീ ദേശീയ ലക്ഷ്യങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതാണ്. 70 ടൺ കരുത്തും 26 മീറ്റർ നീളവും 70 ടൺ ബോളാർഡ് പുള്ളുള്ള സമ്പൂർണ്ണ ഇലക്ട്രിക് ടഗ്ഗുകളുമാണ് നിർമ്മിക്കുക. ഏകദേശം 100 കോടിയാണ് ഓരോ ടഗ്ഗിന്റെയും നിർമ്മാണ ചെലവായി കണക്കാക്കുന്നത്. ഇത് വിജയകരമായി പൂർത്തിയാക്കിയാൽ വീണ്ടും കരാറുകൾ കമ്പനിയിൽ നിന്ന് തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിന് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ വൻകിട അന്താരാഷ്ട്ര കരാറുകൾ ലഭിക്കുന്നതിന് കമ്പനിയുടെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്തും. ആഗോളതലത്തിൽ ഗ്രീൻ ഷിപ്പിംഗ് പ്രാധാന്യമേറുന്ന ഈ സാഹചര്യത്തിൽ ഇലക്ട്രിക് ടഗ്ഗുകൾ നിർമ്മിക്കാനുള്ള ഈ വൈദഗ്ധ്യം കൊച്ചിൻ ഷിപ്പ്യാർഡിന് ഒരു പ്രീമിയം നേട്ടം നൽകാൻ സാധ്യതയുണ്ട്. കരാറിൽ ഒപ്പിട്ടതോടെ ഓഹരി ഉടമകളുടെ പ്രതീക്ഷയും ഉയർന്നിട്ടുണ്ട്. വിപണിയിലും ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. News desk, MyFin TV.
RBI വീണ്ടും ഒരു പലിശ നിരക്ക് കുറയ്ക്കൽ ഉടൻ സ്വീകരിക്കില്ലെന്ന് ICRA. നിരക്ക് നിലനിർത്താൻ സാധ്യത, പണപ്പെരുപ്പ ഡാറ്റ നിർണായകമെന്നും റിപ്പോർട്ട്.
RBI ദീർഘകാലത്തേക്ക് പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയേക്കുമെന്നാണ് ICRA റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. നിലവിലെ 5.25 ശതമാനത്തിൽ റിപ്പോ നിരക്ക് നിലനിർത്തുമെന്നാണ് ICRA പറയുന്നത്. വളർച്ചാ ഫലങ്ങളിൽ കാര്യമായ ഇടിവുണ്ടായാൽ മാത്രമാണ് ഇനിയൊരു നിരക്കിളവ് സാധ്യമാകും. ഇത് വളർച്ചാ പ്രവചനങ്ങളിൽ കുറവുണ്ടായേക്കുമെന്നാണ് ICRA പറയുന്നത്. ഉപഭോക്തൃ വിലാ സൂചിക പല ഉൽപ്പന്നങ്ങളുടെയും നിരക്ക് മാറ്റത്തിന് കാരണമായിട്ടുണ്ട്. ഇതുമൂലം സ്വർണ്ണമൊഴികെയുള്ളവയുടെ പണപ്പെരുപ്പം കാര്യമായി കുറഞ്ഞു. 2025 ഒക്ടോബറിൽ പണപ്പെരുപ്പത്തിലെ കുറവുകൾക്ക് കാരണം GST നയത്തിലെ മാറ്റങ്ങളാണ്. സാമ്പത്തിക മാന്ദ്യമോ ആളുകൾ കുറച്ച് വാങ്ങുന്നതിലോ ഡിമാൻഡ് ദുർബലമായതിലോ അല്ലെന്നും നികുതി മാറ്റം മാത്രമാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. GST ഇളവുകൾ കാരണം 2027 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദം വരെ പണപ്പെരുപ്പം അല്പം കുറവായിരിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. News desk, MyFin TV.
പലിശ നിരക്ക് കുറച്ചതിന്റെ നേട്ടത്തിനായി നിക്ഷേപകർ വിപണിയിൽ എടുത്തു ചാടരുതെന്ന് സാമ്പത്തിക വിദഗ്ധർ. അമിതാവേശം ഒഴിവാക്കി വിപണി പക്വത കാണിക്കണമെന്നും മുന്നറിയിപ്പ്.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ സാമ്പത്തിക വിദഗ്ധരാണ് ഇത്തരമൊരു ഉപദേശം വിപണിക്ക് നൽകിയത്. ഇന്ത്യൻ സാമ്പത്തിക ചരിത്രത്തിലെ അപൂർവ നീക്കമാണ് റിസർവ് ബാങ്ക് നടത്തിയത്. അതായത് ജൂലൈ സെപ്റ്റംബർ പാദത്തിൽ GDP വളർച്ച 8.2 ശതമാനത്തിലധികവും ഒക്ടോബറിലെ പണപ്പെരുപ്പം 0.25 ശതമാനവും മാത്രമായിരിക്കുമ്പോഴുള്ള ഈ നിരക്ക് കുറയ്ക്കൽ ചരിത്രപരമാണ്. ഇതിലൂടെ റിസർവ് ബാങ്ക് നൽകുന്ന സന്ദേശം സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പിന്നോട്ടില്ല എന്നതാണ്. നിരക്ക് കൂടുതൽ കാലം താഴ്ന്ന നിലയിൽ തുടരുമെന്ന വ്യക്തമായ ഉറപ്പും ഇതിനൊപ്പം നിക്ഷേപകർക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് SBIയുടെ റിസർച്ച് റിപ്പോർട്ട് പറയുന്നത്.
അതിനാൽ റിപ്പോ നിരക്ക് കുറച്ചതിലൂടെ വിപണിയിലേക്ക് പണം ഒഴുകിയെത്താനുള്ള സാധ്യതയുണ്ട്. ഈ ഘട്ടത്തിൽ നിക്ഷേപകരും വിപണിയും കരുതലോടെ പ്രവർത്തിക്കണമെന്നാണ് SBIയുടെ മുന്നറിയിപ്പ്. അന്താരാഷ്ട്ര തലത്തിലുള്ള വ്യാപാര നയങ്ങളിലെ അനിശ്ചിതത്വങ്ങളും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും നിക്ഷേപകരുടെ റിസ്ക് ഓഫ് സെന്റിമെന്റ്സും ഇന്ത്യൻ വളർച്ചയ്ക്ക് ഭീഷണിയാണ്. RBI support ചെയ്യുമ്പോഴും വിപണി കരുതലോടെ നീങ്ങണം. ഭക്ഷ്യവസ്തുക്കളുടെ വില കുറഞ്ഞതും കാർഷിക രംഗത്തെ ഉണർവും കാരണം 2026 സാമ്പത്തിക വർഷത്തെ പണപ്പെരുപ്പം 2 ശതമാനമായിരിക്കുമെന്നാണ് റിസർവ് ബാങ്കിന്റെ പ്രവചനം. എന്നാൽ SBI 1.8 ശതമാനമാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിലുള്ള അനുകൂല സാഹചര്യം നിലനിർത്താൻ വിപണിയുടെ ശ്രദ്ധ വളർച്ചാ സാധ്യതകളിൽ തന്നെ ഉറച്ചു നിൽക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ, റിസർവ് ബാങ്ക് നൽകിയ ഈ സാമ്പത്തിക പിന്തുണയെ അമിതമായി മുതലെടുക്കാതെ ഉത്തരവാദിത്തത്തോടെ ഉപയോഗിക്കേണ്ട ബാധ്യത ഇന്ത്യൻ ഓഹരി ധനകാര്യ വിപണികൾക്കുണ്ട്. ഈ അപൂർവ അവസരം വിവേകത്തോടെ ഉപയോഗിച്ചാൽ ഇന്ത്യയുടെ വളർച്ചാ കഥയ്ക്ക് അത് പുതിയ വേഗത നൽകുമെന്നുമാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. News desk, MyFin TV.
രൂപയുടെ മൂല്യം വിപണി തീരുമാനിക്കുന്നതാവണമെന്ന് ധനമന്ത്രി. നിലവിലെ കയറ്റുമതി മേഖലയ്ക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടെന്നും വിശദീകരണം.
രൂപയുടെ മൂല്യത്തകർച്ച എല്ലാ തരത്തിലും തിരിച്ചടിയല്ലെന്നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറയുന്നത്. മൂല്യം കുറയുമ്പോൾ അത് കയറ്റുമതിക്കാർ അവസരം ഉപയോഗിക്കുന്നുണ്ട്. വിദേശ തീരുവകൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ ബാധിക്കുന്ന ഘട്ടങ്ങളിൽ ദുർബലമായ രൂപ ഇത്തരത്തിൽ ആശ്വാസം പകരുന്നു. രൂപയുടെ സ്വയം നില കണ്ടെത്തണം, അതിനായി വിപണി അനുവദിക്കണമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. വിനിമയ നിരക്കുകൾ അമിതമായി നിയന്ത്രിക്കാൻ കഴിയാത്ത അത്ര സെൻസിറ്റീവാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഹിന്ദുസ്ഥാൻ ടൈംസ് ലീഡർഷിപ്പ് സമ്മിറ്റിൽ സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി. വിനിമയ നിരക്കുകൾ നിലവിലെ സാമ്പത്തിക അടിത്തറയുടെ പശ്ചാത്തലത്തിൽ വേണം വീക്ഷിക്കാനെന്നും അവർ പറഞ്ഞു. മുൻ കാലഘട്ടങ്ങളിലായി രൂപയുടെ ഇപ്പോഴത്തെ മൂല്യത്തെ താരതമ്യം ചെയ്യുന്നതിനെ വിമർശിച്ചായിരുന്നു ഈ പ്രസ്താവന. കറൻസിയിലെ ഏറ്റക്കുറച്ചിലുകൾ മാത്രം സാമ്പത്തിക പ്രകടനത്തെ നിർവചിക്കുന്നില്ല. വിപണികളും നിരീക്ഷകരും രൂപയുടെ ചലനത്തെ മൊത്തത്തിലുള്ള സാമ്പത്തിക അവസ്ഥയുമായി ചേർത്തു വായിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. അതേസമയം നിലവിലെ സാമ്പത്തിക സാഹചര്യങ്ങൾ രൂപയ്ക്ക് അനുകൂലമാണ്. രൂപയുടെ മൂല്യം 85 എന്ന നിലയിലേക്ക് തിരിച്ചെത്താൻ സാധ്യതയുണ്ടെന്നും സാമ്പത്തിക നിരീക്ഷകരും വ്യക്തമാക്കി. ആഗോള ബോണ്ട് വിപണികൾ തുറക്കുന്നതിലൂടെ ഇന്ത്യയിലേക്ക് വിദേശ നിക്ഷേപം വർദ്ധിക്കും. MSCI സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനവും കൂടുതൽ നിക്ഷേപകർ ഇന്ത്യയിലേക്കെത്താൻ കാരണമാകും. എണ്ണ ഇറക്കുമതിയിലുള്ള ആശ്രിതത്വം കുറയുന്നത് കറണ്ട് അക്കൗണ്ട് കമ്മി കുറയ്ക്കാൻ സഹായിക്കും. ഇതെല്ലാം രൂപയെ പിന്തുണയ്ക്കുമെന്നുമാണ് ലോട്ടസ് ഡ്യൂ വെൽത്ത് സ്ഥാപകനും സ്മോൾ കേസ് മാനേജരുമായ അഭിഷേക് ബാനർജി വ്യക്തമാക്കിയത്. News desk, MyFin TV.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ്. ഗ്രാമിന് 50 രൂപയും പവന് 400 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ സ്വർണം ഗ്രാമിന് 11,930 രൂപയിലും പവന് 95,440 രൂപയിലുമാണ് വ്യാപാരം. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 40 രൂപ കുറഞ്ഞ് 9,810 രൂപയിലെത്തി. പവന് 78,480 രൂപയിലെത്തി. വെള്ളിവില ഗ്രാമിന് 190 രൂപയിലാണ് വ്യാപാരം.
ഇനി കേരള വാർത്തകൾ നോക്കാം. യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്ന സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കിടയിൽ വെളിച്ചമായി മാറുകയാണ് ഏതാനും കലാസൃഷ്ടികൾ. ഫോർട്ട് കൊച്ചിയിലെ ദ്രാവിഡിയ ആർട്ട് ഗാലറിയിൽ Traces of Light Amongst Ruins എന്ന പേരിൽ ചിത്രകാരൻ സക്കീർ ഹുസൈന്റെ സൃഷ്ടികളാണ് പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. മുംബൈയിലെ ഗിൽഡ് ഗാലറി ഒരുക്കിയ പ്രദർശനം സമകാലിക ചിത്രഭാഷയുടെ അത്യുഗ്രൻ അനുഭവമാണ്.
സമൂഹത്തിലെ അടിച്ചമർത്തപ്പെട്ട യാഥാർത്ഥ്യങ്ങളെ തുറന്നു കാണിക്കുന്നവയാണ് സക്കീർ ഹുസൈന്റെ സൃഷ്ടികൾ. വസ്തുതകളും അനുഭവങ്ങളുമടങ്ങിയ ഈ സൃഷ്ടികൾ പുതിയ കാഴ്ചാനുഭവങ്ങൾ സൃഷ്ടിക്കുന്നു.
ഒരേ സമയം നമ്മൾ ജീവിക്കുന്ന ഒരു സമകാലീന ജീവിതത്തിൻ്റെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുമ്പോൾ പോലും ഈ കവിത, അതായത് കലയുടെ ഒരു കവിതയുടെ ഇടത്തെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ഒരു ഒരാശയ ലോകമാണ് ഞാൻ തുറക്കാൻ ഉദ്ദേശിക്കുന്നത്. വലിയൊരു ജനതയുടെ അല്ലെങ്കിൽ വലിയൊരു ജനത അനുഭവിക്കുന്ന ദൈനംദിന പ്രശ്നങ്ങൾ തൊട്ട് ആന്തരിക പ്രശ്നങ്ങളിലേക്കുള്ള ഒരു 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 വാതിലായിരിക്കണം എൻ്റെ ചിത്രങ്ങളെന്ന് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് എൻ്റെ വ്യക്തിയല്ല സത്യത്തിൽ, അല്ലെങ്കിൽ എൻ്റെ തന്നെ വ്യക്തികളെ അല്ലെങ്കിൽ ഞാൻ ഉൾക്കൊള്ളുന്ന ഒരു ലോകത്തിലേക്ക് എൻ്റെ വ്യക്തി എന്ന് പറയുന്നതിനെ വ്യാപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത്.
കൊച്ചിയിലെ കലാസ്വാദകർക്ക് സക്കീർ ഹുസൈന്റെ വരകൾ പരിചയപ്പെടുത്താൻ കഴിഞ്ഞത് മികച്ച അനുഭവമാണെന്നും അദ്ദേഹത്തിന്റെ വൈദഗ്ധ്യവും സമകാലിക ദർശനവും പ്രദർശനത്തെ വേറിട്ടതാക്കിയതായും ഗിൽഡ് ഗാലറി പ്രതിനിധി പറഞ്ഞു.
Oh, I think it's amazing. I think this is going to be a very well-visited show. And I think, over the course of the Biennale, there should be a lot of people who come in and who get to see these works that maybe would not have the opportunity at other times of the year. So it's great, I think.
Fort കൊച്ചിയിലെ ദ്രവീഡിയ ആർട്ട് ഗ്യാലറിയിൽ തുടങ്ങിയ പ്രദർശനം ജനുവരി 7 വരെ നീളും. സമകാലിക കലാസൃഷ്ടികൾ കാഴ്ചക്കാർക്ക് ആഴത്തിലുള്ള അനുഭവമാകും. മൈഫിൻ ന്യൂസ്, കൊച്ചി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സുരക്ഷാ സഹകരണത്തിന് ഇന്ത്യയുമായുള്ള വ്യാപാര സഖ്യം നിർണായകമെന്ന് വൈറ്റ് ഹൌസ്. വ്യാപാര ചർച്ചയ്ക്കായി US സംഘം ബുധനാഴ്ച ഇന്ത്യയിലെത്തും. വീണ്ടും അന്താരാഷ്ട്ര കരാർ നേടി കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഒപ്പിട്ടത് ഇലക്ട്രിക് ട്രാൻസ്വേഴ്സ് ടഗ് ബോട്ടുകൾ നിർമ്മിക്കാനുള്ള കരാറിൽ. RBIയുടെ വീണ്ടും ഒരു പലിശ നിരക്ക് കുറയ്ക്കൽ ഉടനുണ്ടാകില്ല. നിരക്ക് നിലനിർത്താൻ സാധ്യത, പണപ്പെരുപ്പ ഡാറ്റ നിർണായകമെന്ന് റിപ്പോർട്ട്.
പലിശ നിരക്ക് കുറച്ചതിന്റെ നേട്ടത്തിനായി നിക്ഷേപകർ അമിതാവേശം ഒഴിവാക്കണം, പക്വത കാണിക്കണമെന്നും മുന്നറിയിപ്പ്. രൂപയുടെ മൂല്യം വിപണി തീരുമാനിക്കുന്നതാവണമെന്ന് ധനമന്ത്രി. രൂപയുടെ മൂല്യമിടിവ് കയറ്റുമതി മേഖലയ്ക്ക് പ്രയോജനമെന്നും വിശദീകരണം. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.